ചില ജന്മങ്ങൾ അങ്ങനെയാണ്. തീർന്നെന്നും ഇനിയൊരു അംഗത്തിന് ബാല്യമില്ലെന്നും എല്ലാവരും വിധി കുറിക്കും. പക്ഷേ പ്രവചനങ്ങളുടെയും വിമർശകരുടെയും വായടപ്പിച്ചുകൊണ്ട് അവരൊരു വരവ് വരും. പ്രതീക്ഷിക്കാത്ത വേഗത്തിലും ഉയരത്തിലുമുള്ള തിരിച്ചുവരവ് കണ്ട് വിധി കുറിച്ചവരുടെയെല്ലാം കണ്ണുതള്ളും. പറഞ്ഞു വരുന്നത് മറ്റാരെക്കുറിച്ചുമല്ല, രോഹിത് ഗുരുനാഥ് ശർമ്മ എന്ന ഇന്ത്യയുടെ ഹിറ്റ്മാനെ കുറിച്ചാണ്. 38-ാം വയസ്സിൽ ഏകദിന റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനത്തേക്ക് കയറിയ ഒരു ജീനിയസിനെ കുറിച്ച്, വീണ്ടും കാട് കയറിയ ഒരു ഒറ്റക്കൊമ്പനെ കുറിച്ച്. രോഹിത് ശർമ്മയെക്കുറിച്ചുള്ള ഒരു സിനിമ വരാനുണ്ടെങ്കിൽ അതിലെ ഏറ്റവും ഹൈ മൊമെൻറ്റുകളിലൊന്ന് ഈ ഒന്നാം സ്ഥാനമാകും. നിങ്ങളൊന്ന് ഓർത്തു നോക്കൂ, ഭാവി കൂടി മുന്നിൽ കണ്ട് രോഹിത് ശർമ്മയെ അവശേഷിക്കുന്ന ഏകദിന ക്യാപ്റ്റൻസിയിൽ നിന്നും മാറ്റുന്നു. പകരം ഏകദിന ബാറ്റിംഗ് റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനക്കാരായ ശുഭ്മാൻ ഗില്ലിനെ ക്യാപ്റ്റൻസി തൊപ്പിയണിയിക്കുന്നു. രോഹിതിനു മുന്നിൽ ഉയരുന്നത് നിൽക്കണോ പോണോ എന്ന വലിയ ചോദ്യം. അങ്ങനെ ഓസ്ട്രേലിയൻ മണ്ണിലേക്ക് ഇന്ത്യ പോകുകയാണ്. ബാറ്റിങ്ങിൽ പരാജയപ്പെട്ടാൽ അയാൾ വലിയ നാണക്കേടുമായാകും മടങ്ങി വരിക. നിശ്ചയമായും ടീമിലെ സ്ഥാനം ചോദ്യം ചെയ്യാനും വലിച്ചു കീറാനും വിമർശകർ കാത്തിരിക്കുമെന്നുറപ്പാണ്. പക്ഷേ അഡ്ലൈഡിലും സിഡ്നിയിലും മത്സരങ്ങൾ കൊടിയിറങ്ങുമ്പോൾ ആ സ്ക്രിപ്റ്റ് അയാൾ മാറ്റിക്കുറിക്കുകയാണ്. ഓസ്ട്രേലിയൻ മണ്ണിലെ അവസാന മത്സരത്തിൽ player of the match, player of the series, ഇതിനെല്ലാം പുറമെ ഏകദിന റാങ്കിങ്ങിൽ കരിയറിൽ ആദ്യമായി ഒന്നാം സ്ഥാനത്ത്, അതും ഏകദിന ബാറ്റിങ്ങിൻ്റെ സിംഹാസനത്തിലിരുന്ന ശുഭ്മൻ ഗില്ലിനെ പിന്തള്ളിക്കൊണ്ട് തന്നെ. Just hitman things. 33 സെഞ്ചുറികൾ, 59 അർദ്ധ സെഞ്ചുറികൾ, 3 ഇരട്ട സെഞ്ചുറികൾ, ഏകദിനത്തിലെ ഇൻഡിവിജ്വൽ ടോപ്പ് സ്കോറിനുടമ, 349 സിക്സറുകൾ, 276 മത്സരങ്ങൾ കളിച്ചിട്ടും ആവറേജ് 50നോട് ചേർന്നിരിക്കുന്നു. ഓസ്ട്രേലിയയിൽ ആവറേജ് 56, ഇംഗ്ലണ്ടിൽ 64, ഇന്ത്യയിൽ 57. ഏത് മാനദണ്ഡങ്ങളെടുത്താലും ഏകദിന ക്രിക്കറ്റിൽ അൺമാച്ച്ഡ് എന്ന് വിളിക്കാവുന്ന റെക്കോർഡുകൾ അയാളുടെ പേരിലുണ്ട്. പക്ഷേ കരിയറിൻ്റെ പീക്ക് ടൈമുകളിൽ പോലും അയാൾക്ക് ഏകദിന റാങ്കിങ്ങിൻ്റെ അമരത്തേക്ക് എത്താനായില്ല. വിരാട് കോഹ്ലിയെ പോലുള്ള അധികാരിയുടെ പീക്ക് ടൈമുകളിൽ തന്നെയാണ് അയാളും പീക്ക് ടൈമുകൾ താണ്ടിയത്. ഒരു ലോകകപ്പിൽ മാത്രം 5 തവണ സെഞ്ചുറി കുറിച്ചിട്ടും റാങ്കിങ്ങിൽ അയാൾക്ക് ഒന്നാമനാകാനായില്ല. ഒടുവിൽ ഒരു കാവ്യനീതി പോലെ 38-ാം വയസ്സിൽ അയാൾ ഒന്നാം റാങ്കിലേക്ക് കയറിയിരിക്കുന്നു. 35-ാം വയസ്സിൽ ഒന്നാം റാങ്ക് അലങ്കരിച്ച പാക് താരം സഹീർ അബ്ബാസിൻ്റെ റെക്കോർഡാണ് രോഹിത് 3 വർഷത്തിൻ്റെ മൂപ്പിൽ ഇളക്കിയത്. ഈ മനുഷ്യൻ ഈ വർഷം തന്നെ ഇത് എത്ര തവണയാണ് എതിരാളികളുടെ വായടിപ്പിക്കുന്നത്? ഈ വർഷത്തെ IPL തന്നെ നോക്കൂ. ആദ്യ മത്സരങ്ങൾ പരാജയമായപ്പോൾ വിമർശകർ അയാളെ കടിച്ചു കീറുകയായിരുന്നു. പക്ഷേ തുടർ 50കളും ലേസി എലഗൻസ് ഷോട്ടുകളുമായി അയാൾ തിരിച്ചു വന്നു. അതിനു മുമ്പ് ചാമ്പ്യൻസ് ട്രോഫിയിലായിരുന്നു വിമർശനങ്ങളെങ്കിൽ കലാശപ്പോരിൽ 76 റൺസുമായി തിരിച്ചെത്തി. ഹോം ട്രാക്ക് പുള്ളി എന്ന് വിളിച്ചവർക്ക് മുന്നിൽ സേനാ കൺട്രീസിൽ ഏറ്റവും അധികം സെഞ്ചുറികൾ നേടി. വലിയ ടൂർണമെൻറ്റ് ശരിയാകില്ല എന്നായിരുന്നു അടുത്ത വിമർശനം. 2 തുടർ ലോകകപ്പുകളിൽ 500-ലേറെ റൺസ് നേടി, അതും മാറ്റി. IPL captaincy മാത്രമേ നടക്കൂ എന്നായിരുന്നു മറ്റൊരു വിമർശനമെങ്കിൽ തുടർച്ചയായ 2 ICC ടൂർണമെൻറ്റുകളിൽ ഒരു മത്സരം പോലും തോൽക്കാതെ അയാൾ ഇന്ത്യയെ കിരീടത്തിലെത്തിച്ചു. വിമർശനങ്ങളെയെല്ലാം സ്വതസിദ്ധമായ ശൈലിയിൽ പുഞ്ചിരിച്ചുകൊണ്ട് അയാൾ പറത്തിവിടുകയാണ്. എന്തുകൊണ്ട് രോഹിത് ശർമ്മ 38-ാം വയസ്സിൽ പെർഫോം ചെയ്യുന്നു? അതിന് കൃത്യമായ കാരണമുണ്ട്. ക്യാപ്റ്റൻസി ഏറ്റെടുത്ത കാലത്ത് ടീമിലെ അയാളുടെ റോൾ മറ്റൊന്നായിരുന്നു. കോഹ്ലിയും ഗില്ലും ആങ്കർമാരായുള്ള ടീമിൽ ഹൈ അഗ്രഷനിൽ കളിക്കുക എന്നതായിരുന്നു അയാളുടെ ചുമതല.
അതിൽ അയാൾ പരാജയമായിരുന്നുവെന്ന് പറയാനാകില്ല. ആ റോളിലും 47 ആവറേജിലും 111 സ്ട്രൈക്ക് റേറ്റിലും അയാൾ റൺസ് അടിച്ചുകൂട്ടി. പക്ഷേ സെഞ്ചുറി അടക്കമുള്ള നമ്പറുകളിൽ അയാൾ പിന്നിലായി പോയി. അവസാന 5 വർഷത്തിനുള്ളിൽ 100-ലധികം പന്തുകൾ അയാൾ 2 തവണ മാത്രമേ ഫേസ് ചെയ്തിട്ടുള്ളൂ. ന്യൂ ബോളിൽ അല്പം സൂക്ഷിച്ചു കളിച്ചും മധ്യ ഓവറുകളിൽ ഫ്ലോക്ക് അനുസരിച്ച് കളിച്ചും അതിനുശേഷം ഗിയർ മാറ്റുന്നതുമായിരുന്നു രോഹിതിൻ്റെ സ്റ്റൈൽ. ഏതാണ്ട് അതിന് സമാനമായ രീതിയിലാണ് രോഹിത് ഓസ്ട്രേലിയൻ മണ്ണിലിറങ്ങിയത്. ബാറ്റിംഗ് അത്ര സുഖകരമല്ലാത്ത പിച്ചിൽ അത്രയും കരുതലോടെയാണ് അയാൾ ഓരോ ഷോട്ടും നെയ്തത്. പക്ഷേ ആ ഷോട്ടുകളിലൊക്കെയും അയാളുടെ തൻ്റെ പോയ കാലത്തിൻ്റെ മുദ്രകളുണ്ടായിരുന്നു. ഒരു മനോഹരകാലം തിരിച്ചു വന്നതുപോലെയാണ് അയാൾ ക്രീസിൽ പരന്നത്. ഓസ്ട്രേലിയൻ പര്യടനത്തിനു മുമ്പായുള്ള രോഹിതിൻ്റെ ഒരു ചിത്രം സമൂഹ മാധ്യമങ്ങളിൽ തീക്കാറ്റുപോലെ പടർന്നിരുന്നു. സിയറ്റ് ക്രിക്കറ്റ് അവാർഡിൽ ബ്രൗണിഷ് ഷൂട്ടിൽ ഹാൻസം ലുക്കിലിരിക്കുന്ന രോഹിത് ശർമ്മ. ഭക്ഷണശീലങ്ങളിലും ഫിറ്റ്നസ് ക്രമങ്ങളിലും കാര്യമായി മാറ്റം വരുത്തിയ രോഹിത് തൻ്റെ കാലം താൻ തന്നെ തീരുമാനിക്കുമെന്ന സൂചനയാണ് അന്ന് നൽകിയത്. 2027 ലോകകപ്പിലേക്ക് ഇനിയുമേറെ ദൂരം ബാക്കിയുണ്ട്. ദക്ഷിണാഫ്രിക്കയും ന്യൂസിലാൻഡും അടക്കമുള്ള എതിരാളികൾ നാട്ടിലേക്ക് വരാനിരിക്കുന്നു. ഹിറ്റ്മാൻ്റെ ആയുധപ്പുരയിൽ ഇനിയും എത്ര കണ്ണുകൾ ബാക്കിയുണ്ടാകും?